കൊല്ലം തേനി ദേശീയപാത നൂറ്റി എൺപത്തി മൂന്നിന്റെ വികസനത്തിന് സ്ഥലം ഏറ്റെടുക്കുന്നതിനുള്ള നടപടികൾ തുടങ്ങി. ഇതിനുള്ള വിജ്ഞാപനം ഉടൻ തന്നെ പുറപ്പെടുവിക്കാനാണ് നീക്കം. ദേശീയപാത എൺപത്തിമൂന്നിലെ തേനിയും ദേശീയപാത അറുപത്തിയാറിലെ കൊല്ലവും ബന്ധിപ്പിക്കുന്ന പാതയാണ് കൊല്ലം തേനി ദേശീയപാത. രണ്ടുവരി പാതയ്ക്കായി ആലപ്പുഴ ജില്ലയിൽ പതിനൊന്ന് ഹെക്ടർ ഭൂമി ഏറ്റെടുക്കേണ്ടി വരുമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ജില്ലയിൽ താമരക്കുളം, ചാരുമൂട്, മാങ്കാങ്കുഴി, കൊല്ലകടവ്, ആഞ്ഞിലിമൂട്, ചെങ്ങന്നൂർ എന്നിവിടങ്ങളിലൂടെയാണ് കൊല്ലം തേനി ദേശീയപാത കടന്നുപോകുന്നത്. പാതയുടെ വികസനത്തിനായി ഏറ്റെടുക്കുന്ന ഭൂമിയുടെ വിശദാംശങ്ങൾ ശേഖരിച്ച് വിജ്ഞാപനം തയ്യാറാക്കാനായി വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നതിനുള്ള ഒന്നാം ഘട്ട നടപടിക്രമങ്ങളാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. ദേശീയ ഉപരിതല ഗതാഗത മന്ത്രാലയം കൊല്ലം തേനി ദേശീയപാതയുടെ അന്തിമ അലൈൻമെന്റ് ഇതുവരെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും കരട് അലൈൻമെന്റിന്റെ അടിസ്ഥാനത്തിലാണ് സ്ഥലമേറ്റെടുക്കൽ നടപടികൾ തുടങ്ങുന്നത്. അന്തിമ സർവേക്കുള്ള നടപടിയും ഉടൻ ആരംഭിക്കും. കൊല്ലം തൃക്കടവൂർ മുതൽ ചെങ്ങന്നൂർ ആഞ്ഞിലിമൂട് വരെയുള്ള ഭാഗം പതിനാറ് മീറ്റർ വീതിയിലാണ് ദേശീയപാതയിൽ നവീകരിക്കുക. നിലവിൽ രണ്ടുവരി പാതയുടെ മധ്യത്തിൽ നിന്നും ഇരുവശങ്ങളിലും എട്ട് മീറ്റർ വീതി കൂട്ടാനാണ് പദ്ധതി. പന്ത്രണ്ട് മീറ്റർ വീതിയിൽ ടാർ ചെയ്യുന്ന പാതയാണ് ലക്ഷ്യമിടുന്നത്. ഒന്നര മീറ്റർ വീതിയിൽ നടപ്പാതയും തൊട്ടുചേർന്ന് ഓടയും നിർമ്മിക്കും. ദേശീയപാത പൊതുമരാമത്ത് വിഭാഗവും സ്ഥലമേറ്റെടുക്കൽ സംഘവും നേരത്തെ പാത കടന്നുപോകുന്ന സ്ഥലങ്ങളിൽ സംയുക്ത പരിശോധന നടത്തിയിരുന്നു. C D net news, Charummood.